ഗൾഫ് ടെക് ഗ്രൂപ്പ് സലാലയിൽ വാർഷിക സംഗമം സംഘടിപ്പിച്ചു. ഹംദാൻ പ്ലാസയിൽ നടന്ന പരിപാടിയിൽ മാനേജ്മെന്റും ജീവനക്കാരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ഒമാനിലെ മുൻനിര ബിൽഡിംഗ് മെറ്റീരിയൽസ് ആൻഡ് ഇലക്ട്രിക്കൽ സ്ഥാപനമായ ഗൾഫ് ടെക് ഗ്രൂപ്പ് സലാലയിൽ വാർഷിക സംഗമം സംഘടിപ്പിച്ചു. ചെയർമാൻ പി കെ അബ്ദുറസാഖ് അധ്യക്ഷത വഹിച്ച പരിപാടി ഷെയ്ഖ് മുഹമ്മദ് അഹമ്മദ് സെയ്ദ് അൽ സന അൽ മുഷൈഹി ഉദ്ഘാടനം ചെയ്തു.
برئاسة الأخ عبد الرزاق و staff كامل جميع.
സാലം മുഹമ്മദ് മുബാറക് കുഫാൻ, അഹമ്മദ് മുഹമ്മദ് അൽ സന അൽ മുഷൈഹി, മുഹ്സിൻ സെയ്ദ് നവാദ് ഫാദിൽ, മുസല്ലം അഹമ്മദ് മുബാറക് അൽ ഷെഹ്രി എന്നിവരും സംബന്ധിച്ചു. Managing director E M Abdurazik, general manager K Muhammad Sadiq എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ഗൾഫ് ടെക്കിന്റെ വെബ്സൈറ്റ് ലോഞ്ചിംഗ് ചെയർമാൻ നിർവഹിച്ചു. വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമുകൾക്ക് ചടങ്ങിൽ ഉപഹാരം നൽകി. മാനേജർമാരായ ഷിഹാബ്, യൂസുഫ്, ജംഷീർ, ജാബിർ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കമ്പനിയിലെ സീനിയർ സ്റ്റാഫുകൾക്കുള്ള മൊമന്റോ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ P K Ummer, Mustafa P K, Thahir Karippal, Ajnas, Muhammad Faiz, Ansar V എന്നിവർ നൽകി. വോയിസ് ഓഫ് സലാലയുടെ നേതൃത്വത്തിൽ സംഗീത നിശയും നടന്നു. Media one, Salalah.